ബംഗാളിൽ നിന്ന് ഈ മണിക്കൂറിൽ ലഭിക്കുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തകരും ബി ജെ പിയുടെ പ്രവർത്തകരും ഏറ്റുമുട്ടിയ സമയത്ത് വിഷയത്തിൽ ഇടപെടൽ നടത്തിയ കേന്ദ്രസേന വെടിവെച്ചതോടുകൂടി അഞ്ചോളം ആളുകൾക്കാണ് വെടിവെപ്പിൽ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതായത് വെടിവെപ്പിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് ബംഗാളിൽ നിന്ന് ഈ മണിക്കൂറിൽ ലഭിക്കുന്നുള്ളത്. ബംഗാൾ നാലാം ഘട്ട തിരഞ്ഞെടുപ്പിലേക്ക് കടക്കവേ കുച്ച് ബിഹാർ എന്ന ബംഗാളിലെ ഒരു ജില്ലയിൽ നടന്ന സംഘർഷത്തിനിടയിലായിരുന്നു വെടിവെപ്പ് തുടങ്ങിയത്. പിന്നീട് ബംഗാളിന്റെ വിവിധ പ്രദേശങ്ങളിൽ കേന്ദ്രസേന നടത്തിയ വെടിവെപ്പിൽ അഞ്ചോളം വരുന്ന ആളുകൾ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കൊല്ലപ്പെട്ടവരൊക്കെ തങ്ങളുടെ പ്രവർത്തകരാണ് എന്ന് തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ വിളിച്ചു പറയുമ്പോൾ ബി ജെ പിയും തൃണമൂൽ കോൺഗ്രസും നേർക്കുനേർ നിന്നുകൊണ്ട് പോരാടുന്ന വളരെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് ബംഗാളിൽ നിലവിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. amithshah ഏത് വിധേനയും ബംഗാൾ പിടിക്കാനുള്ള നീക്കം നടത്തുമ്പോൾ amithshah തന്നെയാണ് ഈ വെടിവെപ്പിന് പിന്നിലെന്ന് തൃണമൂൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കന്മാർ ആരോപണവുമായി രംഗത്ത് വരുമ്പോൾ ബി ജെ പി ബംഗാളിൽ പ്രതിസന്ധിയിലാവുകയാണ്. തൃണമൂൽ കോൺഗ്രസ് ശക്തമായ തിരിച്ചടി തന്നെയാണ് അവിടെ ബി ജെ പിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ എം പിയെ പൊതുനിരത്തിൽ വെച്ച് തടഞ്ഞ് ക്രൂരമായി മർദ്ദിക്കുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ കടന്നു പോകുമ്പോൾ ബി ജെ പി വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിൽ തന്നെയാണ്. പക്ഷേ അഞ്ചു പേർ കൊല്ലപ്പെടാനിടയായ സാഹചര്യം അത് രാജ്യം ഉറ്റുനോക്കുന്ന വിഷയം തന്നെയാണ്. എങ്ങനെയാണ് വെടിവെക്കാൻ കേന്ദ്രസേന മുന്നോട്ട് വന്നത്? ആരാണ് കേന്ദ്രസേനക്ക് വെടിവെക്കാൻ അധികാരം നൽകിയത് എന്നുള്ള ചോദ്യങ്ങൾ തൃണമൂൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഉന്നയിച്ച് മുന്നോട്ട് വരുമ്പോൾ ബി ജെ പിക്ക് ഉത്തരമില്ലാത്ത അവസ്ഥയാണ്. അഞ്ചു പേരും നിരപരാധികളാണെന്നുള്ള വാദവുമായി തൃണമൂൽ കോൺഗ്രസ് മുന്നോട്ട് വരുമ്പോൾ amithshah തന്നെയാണ് കേന്ദ്രസേനക്ക് അനുമതി നൽകിയത് എന്ന് തൃണമൂൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർ ആരോപിക്കുന്നു. എന്തായാലും രാജ്യത്തെ ഞെട്ടിപ്പിക്കുന്ന വാർത്ത തന്നെയാണ് ഈ മണിക്കൂറിൽ ബംഗാളിൽ നിന്ന് പുറത്തു വരുന്നുള്ളത്. ഏത് വിധേനയും അധികാരം പിടിക്കാൻ ബി ജെ പി നടത്തുന്ന നാടകമാണോ അല്ലെങ്കിൽ ആക്രമണങ്ങളാണോ ഇത് എന്നുള്ളത് സംശയിക്കപ്പെടുന്നു എന്ന് സോഷ്യൽ മീഡിയയിൽ പല രീതിയിൽ കമന്റുകൾ വരുമ്പോൾ ബംഗാളിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ട വിഷയം നവമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമായി മാറിയിരിക്കുകയാണ്. എന്തായാലും ബംഗാളിൽ ശക്തമായ തിരഞ്ഞെടുപ്പ് പോരാട്ടം തന്നെയാണ് ഇപ്രാവശ്യം നടക്കുന്നുള്ളത്. News desk Public Kerala.